തിന്നുന്നതിനും ഒരതിരില്ലേ? ആറന്മുള റൈസും നെൽകൃഷിയും എവിടെ? നമസ്കാരം, JanaShabdam Newsലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയും മന്ത്രിമാരും അണിനിരന്ന് വിത്തുവിത. പഞ്ചവാദ്യവും വാദ്യഘോഷങ്ങളും പട്ടും പരവതാനിയും വിരിച്ച് ഖജനാവിലെ ലക്ഷങ്ങൾ മുടക്കി ഉദ്ഘാടന മാമാങ്കം. വിമാനത്താവള ഭൂമി കൃഷിയുക്തമാക്കാനും നികത്തിയ തോട് വീണ്ടെടുക്കാനും ലക്ഷങ്ങൾ. ആറന്മുളക്കാർ കരുതി ഇനിയും പാലും തേനും ഒഴുകുമെന്ന്. ആദ്യ കൃഷിയോടെ എല്ലാം നിലച്ചു. ആരാണ് ഉത്തരവാദി? സർക്കാരിന്റെ നഷ്ടപ്പെട്ട കോടികൾക്ക് ആരാണ് ഉത്തരം പറയേണ്ടത്? ആറന്മുളയിൽ വിമാനത്താവളത്തിനായി സ്വകാര്യ കമ്പനി വാങ്ങിക്കൂട്ടിയ പാടശേഖരം കൃഷിയുക്തമാക്കാൻ ഒന്നാം പിണറായി സർക്കാർ ലക്ഷക്കണക്കിന് രൂപയാണ് ചെലവഴിച്ചത്. ഒരിപ്പൂ ഇരുപ്പൂ കൃഷി നടന്നിരുന്ന പാടങ്ങളിൽ കൃഷി ഇറക്കാനാണ് സർക്കാർ തീരുമാനിച്ചത്. ഇതിനായി കെ ജി എസ് കമ്പനി താൽക്കാലിക റൺവേക്ക് വേണ്ടി നികത്തിയ കരിമാൻതോട് വീണ്ടെടുക്കാനാണ് ലക്ഷങ്ങൾ മറിഞ്ഞത്. ഇത് കുറെ വീണ്ടെടുത്തു. അതോടെ ആറന്മുള, മല്ലപ്പുഴശ്ശേരി, കിടങ്ങന്നൂർ വില്ലേജുകളിലെ പുഞ്ചപ്പാടത്തിന്റെ മേക്കോട്ട നിലങ്ങളിൽ കൃഷി ചെയ്യാൻ തീരുമാനിച്ചു. ഇതിനായി കൃഷിവകുപ്പ് ലക്ഷങ്ങളാണ് ഖജനാവിൽ നിന്നും മുടക്കിയത്. പിന്നെ മുഖ്യമന്ത്രി, കൃഷി, ജലസേചന മന്ത്രിമാർ, എം എൽ എമാർ, വിവിധ പാർട്ടി നേതാക്കൾ എന്നിവർ സ്ഥലത്തെത്തി പ്രത്യേകം തയ്യാറാക്കിയ തട്ടിൽ നിന്ന് വിത്ത് വിതച്ചു. ഇതോടനുബന്ധിച്ച് ആറന്മുള പഞ്ചായത്തിലെ വിവിധ പാടശേഖരങ്ങളിലും കൃഷി നടന്നു. ചില നാടൻ മറുനാടൻ കോൺട്രാക്ടർമാരാണ് കൃഷിക്ക് കരാറെടുത്തത്. വിത്ത് വിതച്ചതല്ലാതെ പിന്നെ കളപറിക്കലോ വളമിടലോ കൃഷി സംരക്ഷണമോ എന്തിന് കൊയ്ത്തുപോലും നടത്തിയില്ല. കൃഷിനാശം എന്ന രേഖയുണ്ടാക്കി ഇൻഷുറൻസ് നേടിയതായും താറാവ് കർഷകരിൽ നിന്ന് പണം ഈടാക്കി താറാവ് തീറ്റയുടെ പേരിൽ ലക്ഷങ്ങൾ വാങ്ങിയതുമായാണ് കേൾക്കുന്നത്. ഇത് സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം വേണമെന്ന് അന്ന് തന്നെ ആവശ്യമുയർന്നിരുന്നു.
നമ്മുടെ ഈ അഞ്ച് വില്ലേജുകളിലെയും ഭൂപ്രദേശങ്ങളിലെയും പാടശേഖരങ്ങളെല്ലാം നെൽകൃഷി പൂർണ്ണമായും നടത്തി അത് വിജയപ്രദമായി കൊണ്ടിരിക്കുന്ന വേളയിൽ ഇനിയും തരിശു നിലങ്ങൾ കൃഷി ചെയ്യാനായി ഭാഗികമായി കുറച്ച് ഭാഗങ്ങളുണ്ട്. ആ ഭാഗങ്ങളിലേക്ക് തോടുകൾ, ചാലുകൾ, നീരൊഴുക്കുകൾ സജ്ജമാക്കുന്നതോടൊപ്പം ആ പ്രദേശങ്ങളും നമുക്ക് കൃഷി, നെൽകൃഷികളും മറ്റിതര കൃഷികളും സജ്ജമാക്കാൻ സാധിക്കും. അതിൽ നിന്നും നമുക്ക് ഭക്ഷ്യധാന്യ ഉൽപ്പാദനം മെച്ചപ്പെടുത്താൻ സാധിക്കും. അത് ഈ പ്രദേശത്തെ ജനങ്ങൾക്കും ഈ നമ്മുടെ സ്റ്റേറ്റിനും എല്ലാം പ്രയോജനപ്രദമാകും.
ഒന്നാം കൃഷിയിൽ ആറന്മുള, മല്ലപ്പുഴശ്ശേരി, കാഞ്ഞിരവേലി എന്നിവിടങ്ങളിൽ നിന്നും ലഭിച്ച നെല്ലുപയോഗിച്ച് ആറന്മുള റൈസ് എന്ന ഓമന പേരിട്ട് പുതിയ ബ്രാൻഡരി വിപണിയിലെത്തിച്ചു. ആറന്മുളയിൽ ആരംഭിച്ച വിൽപ്പനശാല രണ്ടു മാസം കഴിഞ്ഞപ്പോൾ പൂട്ടി. ആറന്മുളയിലെ കൃഷിയും നിലച്ചു. ഇപ്പോൾ മല്ലപ്പുഴശ്ശേരി, കാഞ്ഞിരവേലി പ്രദേശങ്ങളിൽ മാത്രമാണ് ഇവിടെ കൃഷിയുള്ളത്. കൃഷി നടത്താൻ ആവില്ലെങ്കിൽ എന്തിനായിരുന്നു ഈ പ്രഹസനം? ഇതുമൂലം സർക്കാരിന് നഷ്ടമുണ്ടാക്കിയതാര്? ഇത് തിരിച്ചു പിടിക്കണ്ടേ? എത്ര കാലം നമ്മൾ പൊട്ടന്മാരായി കഴിയണം? News bureau, Kozhencherry.